ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദമിനെ സ്കൂളിലോട്ട് പിക്ക് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഇന്ന് മനത്തിൽ നേർച്ചയാണ്. അപ്പോൾ നമുക്കൊക്കെ ഒന്ന് കറങ്ങി അടിച്ചു പൊളിച്ച് വരാം കേട്ടോ.
പറയൂ ആദമേ, എന്ത് പറയൂല.
ഇല്ല, വരൂല.
അപ്പം ഞങ്ങൾ നട്ടുച്ച വെയിലത്ത് എവിടേക്ക്? ബീച്ചിലോട്ട് വന്നേക്കാം.
ഇന്നലെ രൻസി മാം അടിച്ച്.
എന്തിനീ എല്ലാ ഹമതി കാട്ടിണ്ടാവും.
ഇല്ല, ഹമതി ഒന്നും കാട്ടില്ല. പുറത്തേക്ക് ഇറങ്ങിയാ കുഴപ്പമില്ലല്ലോ.
വെറുതെ മാമ പുറത്തിറങ്ങിയാലൊക്കെ കുഴപ്പമുണ്ട്. മാമന്മാര് വെറുതെ അടിക്കൊന്നുമില്ല.
വാതിൽ മല നിന്നാ കുഴപ്പമില്ലല്ലോ.
പറഞ്ഞനുസരിച്ചില്ലെങ്കിൽ അതൊക്കെ പ്രശ്നം തന്നെയാണ്.
വാതിൽ മല നിന്നാല് കുഴപ്പമില്ലല്ലോ.
അറിയില്ല.
ഇല്ല അല്ലേ? ഇല്ല.
ഇല്ല,
അപ്പല്ലേ മാം എന്നെ വെറുതെ.
വെറുതെ പിടിച്ചടിച്ചാണല്ലേ മാം. പക്ഷെ മോശമായിപ്പോയി. പറഞ്ഞനുസരിക്കാത്തതിന് അടി കിട്ടിയതിന് വെറുതെ അടിച്ചാ നല്ല കഷ്ടം. ആ നട്ടുച്ച വെയിലത്ത് ഇപ്പൊ എത്ര മണിയാടാ?
കണ്ട
രണ്ടേ കാലിന് ഞങ്ങ ബീച്ചിൽ. ആദമ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞ പിന്നെ നോ കോംപ്രമൈസ് ഇല്ലേ ആദമേ?
കുട്ടികളൊന്നും വന്നിട്ടില്ല.
ഇല്ല, ഈ വെയിലത്ത് നീന്ത പോലെ വല്ല പ്രാന്തുള്ള വേറെ കുട്ടികളുണ്ടറാ.
കുട്ടികളാണോ കളിയാക്ക?
ഈ ഏകദേശം എന്റെ വാപ്പാടെ പോലെയാണ്.
കുട്ടികളാണോ കളിയാക്ക? കുട്ടികളെ മാത്രമേ കളിയാക്ക?
ആ അനക്കിപ്പോ എന്തിനാ അവൻ എന്തെങ്കിലും ആഗ്രഹങ്ങൾ പറഞ്ഞ അവർ പറഞ്ഞ പിന്നെ നോ കോംപ്രമൈസ്. ഉമ്മ ഉമ്മച്ചിനെ കൊണ്ട് പറ്റിയ ആഗ്രഹം ഉമ്മച്ചിയെ ചെയ്തു കൊടുക്കും.
വെറുതെയാണോ വന്നേ? വെറുതെയാണോ ഇങ്ങന്ത്?
ഏ
വെറുതെയാണോ വന്നെങ്ങുണ്ട്?
അനക്കെന്താ വേണ്ടത് എന്താ വെച്ചാ നീ ചെയ്തോ. നല്ല വെയിലാണ്, കടലിൽ ഇറങ്ങണോ കളിക്കണോ എന്ത് വേണം ചെയ്തോ.
ഫസ്റ്റ് കളിക്കാം, അത് കടല്.
എന്നാ കളിച്ചോ പോയിട്ട്. നല്ല വെയിലാണ് അതമ്മ, നോക്കി കളിച്ചോ. കടൊന്നും തുറന്നിട്ടില്ലൊന്നും കഴിക്കാൻ. എന്തേ
വാ
കളിക്കണ കഴിക്ക്, നല്ല വെയിലാണ് മുമ്മതേ. എന്താ ഏ ഇറങ്ങിക്കോ.
ഉമ്മച്ചി വായോ?
ഏ ഉമ്മച്ചി വരണ മതി, ഇനി പോകണ്ട, ഇനി ഇങ്ങോട്ട് വന്നോളും.
ഉമ്മച്ചി വാ.
വെള്ളം തരുന്നില്ലടാ അവിടെ. ഓക്കെ സെറ്റല്ലേ?
ആ തലം കറങ്ങണ്.
ഏ
ആ, നിക്ക.
ഇനി വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ.
വേണ്ട വേണ്ട.
നേർച്ച കാണാൻ പോവണ്ടേ? ആദം വരണില്ലേ ഗൈസ്, അവനൊന്ന് കളിക്കട്ടെ. എന്റെ മോള് എണീറ്റത്.
കൈ പിടിക്ക്, കൈ പിടിക്കോ.
ഞാൻ എന്തിനാ കൈ പിടിക്കണേ?
വാ പോവാ, പോവാ.
മതി.
താത്താ പോവാ.
എവിടേക്ക് ടാറ്റ പോവാ?
ഉം.
കടലിൻ്റെ ഉള്ളിക്കാ?
ആ
ഓ മരിച്ചു പോവൂല നമ്മള്. ഹാപ്പി ഹാപ്പി. ആ ഇനി മതി, ഇനി ഞാൻ ഹാപ്പി ആണെങ്കിൽ വീട്ടിൽ പോണം.
വീട്ടിൽ പോവണ്ട.
ഏ ഉണ്ണി എണീക്കൂലടാ.
കളിക്കട്ടെ, കളിച്ചിട്ടില്ല കൊറേ നേരം.
ഏ പിന്നെ നമുക്ക് പിന്നെ വന്നിട്ട് കളിക്കോ?
പറ്റില്ല.
എന്ത് പറ്റായിക?
രാത്രി ആയുമ്പത്തിനും പോവാ.
രാത്രി ആവുമ്പത്തിന് പോവാന്നാ? അപ്പൊ അവിടെ നിന്നിട്ട് ഞാൻ ചോറും കൂടി കഴിച്ചിട്ടില്ല. എന്താന്ന്
പോവാ. സൂര്യൻ വന്നിട്ട് പോവാ. സൂര്യൻ പോയിട്ട് പോവാ.
സൂര്യൻ പോവാന്ന് രാത്രിയാണ്. ഇനി എന്തോരം സമയമുണ്ട്? അപ്പത്തിന് ഉണ്ണി എണീക്കൂലേ? ഏ അല്ലടാ, സൂര്യൻ പോവാൻ ഇനിയും കൊറേ സമയമുണ്ട്. നമുക്ക് അപ്പത്തിന് വീണ്ടും വരാങ്ങണ്ട്. ഓക്കെ സായിപ്പന്മാര് പോണൊക്കെ.
പറ്റില്ല.
ഏ
കളിക്കട്ടെ.
ഞാനൊന്ന് കളിക്കട്ടെ ചേട്ടായിന്നാ. പിന്നെ എന്റെ വേറൊരു ഭാഷ അല്ല, അതെന്തുട്ടാ? സൗദ. കേറ് സൗദ, മതി സൗദ, കേറ് സൗദ, കേറ് സൗദ.
ഇല്ല സൗദാ. ഇല്ല.
എന്റെ സൗദ എണീക്കൂടെ പോ വാ. ഐസം ഐസം എൽന ഐസം ആന സഫ. ഏ ആദമേ സഫ ഐസം എൽന. എന്തൊക്കെയാ നമ്മളെ പേര്? നമ്മളെ പേര്.
ഇതുപോലെ ഈ കടലിൽ വരുന്ന സ്ഥലത്തും വേണം.
അങ്ങനെ ഞാനും ആദമും ദേ കടലിൽ നിന്ന് ദേ കരയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ടല്ല, നമ്മൾ മണത്തല നേർച്ചയാണ്. അപ്പോൾ ഞാൻ ആദമിനോട് പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ദേ ഒരു ആന നമുക്ക് പോണ കണ്ടിട്ട് ആനനെ കാണാൻ പറ്റി. പിന്നെ മാത്രമല്ല നമ്മൾ ബ്ലാങ്ങാട് കൂടെയാണ് വന്നത്. ബ്ലാങ്ങാടാണ് ആദമിൻ്റെ സ്കൂള്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ നമ്മൾ ആദമിൻ രണ്ടാനനെ കണ്ടു കേട്ടോ. പക്ഷെ നമുക്ക് ബൈക്കിൽ മേലായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ ആദമിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പോകുമ്പോൾ വണ്ടിയായിട്ട് പോകുമ്പോൾ എന്താ പറയുക, കാഴ്ചയുടെ ഇടയിൽ ഞാൻ പെട്ടു. പക്ഷേ നമ്മൾ എൽനാടിൽ ഫോൺ കൊടുത്തിട്ടാണ് ഞാൻ പോയത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. നല്ല അടിപൊളി ഷോ വർക്കാണ് ഞാൻ കണ്ടത്. നല്ല ഭംഗിയുള്ള ആന. ആനയുടെ തൊട്ടപ്പുറത്തായിരുന്നു ഞാൻ. ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, കാരണം ഇപ്പോഴത്തെ ആനകൾക്കൊക്കെ പ്രാന്താ. അപ്പോൾ ആനങ്ങാൻ തിരിഞ്ഞ തുമ്പിക്കാട് ചുരുട്ടുകൂട്ട് തന്നെ ആയിരിക്കും, കാരണം ആനയുടെ തൊട്ടടുത്ത് ഞാനാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇന്നലെയും ഞാൻ നല്ലൊരു കാഴ്ചയും കണ്ടു. അപ്പം ഞങ്ങളങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ നമ്മുടെ മണത്തലയിലെത്തി കേട്ടോ. മണത്തലെത്തി നമ്മളിതേ ബൈക്ക് നമ്മൾ ഒരു ഉള്ളിലേക്കായിട്ട് നമ്മളവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മളിത് നടക്കുകയാണ് കേട്ടോ ആദ്യമായിട്ട്. എനിക്ക് ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കണം കുട്ടികൾക്ക്, അതുപോലെ എനിക്കും. എനിക്കല്ല ഉമ്മാക്ക് ഫേവറേറ്റ് ആയിട്ടൊരു സാധനം ഞാൻ ഇങ്ങനെ വല്ല നേർച്ചയിലോ വല്ല പൂരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പോയെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ മേടിക്കും കേട്ടോ. അപ്പോൾ ഈ ടൈമായിട്ട് തന്നെ കാഴ്ചയൊന്നും സ്റ്റാർട്ട് ചെയ്തില്ല. മൂന്ന് മണിക്ക് എന്താ സ്റ്റാർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്നേ പത്തായിട്ടോ ഇവിടെ നിൽക്കുന്ന ടൈം മൂന്നേ പത്തിനാണ് കേട്ടോ. അപ്പോൾ ഒരു ടൈം ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഫോൺ നോക്കിയപ്പോൾ മൂന്നേ പത്ത്, പക്ഷേ അവർ തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് കാഴ്ച ഒന്നും അങ്ങനെ കാണാൻ പറ്റിയില്ല, അങ്ങനെ വല്ലാണ്ടൊന്നുമില്ല. പക്ഷെ ഇന്നലെ എനിക്കതൊന്ന് കാണാൻ പറ്റി. പിന്നെ കാഴ്ച എന്ന് പറഞ്ഞിട്ട് നമ്മ എനിക്ക് പിന്നെ നീർച്ച എന്ന് പറഞ്ഞാൽ വട്ടയാട് നീർച്ചയാണ്. എല്ലാ പ്രാവശ്യത്തെ വട്ടയാട് നീർച്ച ഫുൾ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അവർ ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ ഇന്ന് രാത്രി നമുക്ക് പോയിട്ടൊക്കെ ഒന്ന് ഫുള്ളൊന്ന് കണ്ടിട്ട് വരണമെന്നുണ്ട്. പക്ഷേ എല്ലാം ബേബി ഉള്ള കാരണമാണ് ടാസ്ക്. അപ്പോൾ പിന്നെ നമ്മളിതേ നേരെ ഇനി എവിടേക്കാ നടക്കണമെന്ന് വെച്ചാൽ ഞാൻ മണത്തല പള്ളി ഉണ്ടല്ലോ, പള്ളിയുടെ അവിടെ നിന്ന് ജസ്റ്റ് അങ്ങോട്ട് കയറും കയറാൻ പറ്റും പറ്റും. അപ്പം ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് കണ്ടിട്ട് ഞാൻ ഇതുവരെ നേർച്ച ഉണ്ടായിട്ട് ഇതുവരെ പള്ളിയിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല കേട്ടോ. വെൺപേനാട് നേർച്ചയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ പള്ളി തന്നെ കാണുന്നത് ഫസ്റ്റ് ടൈം ഞാൻ അന്ന് പോയിട്ടാട്ടോ. ഞാൻ ഞാൻ ഈ താത്താട് ചോദിച്ചു ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ, എനിക്കറിയില്ല. ഞാൻ നിൻ്റെ ഇക്കാ നിയാസ്ഖാനായിട്ടെങ്ങാനും വന്ന ടൈമിൽ എന്താ നേർച്ചക്കല്ല നേർച്ചക്കൊന്നും വന്നിട്ട് ഞാൻ പള്ളിയിലൊന്നും വന്നിട്ടില്ല കേട്ടോ. പക്ഷെ അതിന് മുന്നെന്തോ ഇവിടെ കബറിങ്ങ് ഇക്കാനായിട്ട് ഇക്ക വരുമ്പോൾ ഞങ്ങളവിടെ പുറത്തിങ്ങനെ നിൽക്കും, അല്ലാണ്ട് ഇങ്ങനെ കയറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ എന്താ വെൺപേനാട് നേർച്ചക്കും സബിത്താനായിട്ട് പോയിട്ട് ഞാൻ ഫസ്റ്റ് നമ്മുടെ നാട്ടിലായിട്ട് പോലും ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് ഇപ്രാവശ്യത്തെ നേർച്ചക്കാണ് കേട്ടോ. അതുപോലെ തന്നെ മണത്തല നേർച്ചക്കും വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് പള്ളി ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനെ പള്ളി അങ്ങനെ കണ്ടിട്ടില്ല, വന്നിട്ടില്ല. അങ്ങനെ ഇക്ക കബറിങ്ങ വരുമ്പോൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കാന്നല്ലാണ്ട് ഇല്ല. നമ്മൾ കൊടിയേറ്റ കൊടിയേറ്റ മരമൊക്കെ കണ്ടില്ലേ, ഈ മരത്തിലാണ് കേട്ടോ പാമ്പുള്ളത്, പാല് മുട്ട വെച്ച് കൊടുക്കണതൊക്കെ മണത്തല പള്ളിയുടെ നേർച്ചയില അങ്ങനെയൊക്കെ കുറച്ച് ഫേമസ് ആയ കുറേ ചരിത്രങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അത് ഫുള്ള് അറിയാത്ത കാരണം നമ്മൾ പതിമുഖം കയറാൻ നിൽക്കണ്ടാവില്ല, തെറ്റൊക്കെ പറ്റിക്കഴിഞ്ഞാലോ അല്ലേ. അപ്പോൾ തെറ്റില്ലാതെ നിങ്ങൾക്ക് വേറെ ഉള്ളതിലൊക്കെ കാണാം കേട്ടോ. ഇതിന് പാലും മുട്ടയൊക്കെ വെച്ച് കൊടുക്കും, എന്നിട്ട് ആ പാമ്പ് വന്ന് കഴിക്കണതൊക്കെയാണ് കേട്ടോ. അങ്ങനെയുള്ള മരമാണ് അവിടെ. അങ്ങനെ ഞങ്ങളിതേ അവിടുന്ന് തിരിച്ചു വന്നിട്ട് ഞങ്ങളെന്താ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഇതാണ് കേട്ടോ ഞാൻ മേടിക്കുക. മെയിനായിട്ട് ഇവിടെ വന്നാൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കുക, നല്ല ചൂടുള്ള ജിലേബി. ജിലേബി ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ ഞാൻ അങ്ങനെ മേടിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജിലേബി മേടിച്ചു. പിന്നെ ആദമിന് ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട് അവന് അങ്ങനെ അങ്ങനെ പറയണ ആളല്ല. അപ്പം പിന്നെ അങ്ങനെ കുട്ടി എപ്പോഴേലൊക്കെ പറയുമ്പോൾ അങ്ങനെ മേടിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ കുട്ടി കാണിച്ച ഫസ്റ്റ് കാണിച്ച ഈ ഒരു സാധനത്തിന് ഇരുന്നൂറ് രൂപയാണ്. അപ്പം പിന്നെ ഞാൻ മേടിക്കാനൊന്നുമില്ല, ഇരുന്നൂറ് രൂപയാണ്, അതിപ്പോൾ പോയ അപ്പം തന്നെ അവിടെ ഇവിടെ ഒക്കെ ആവും. അപ്പം പിന്നെ അത് മേടിച്ചു കൊടുത്തില്ല കേട്ടോ. ഞാൻ എൻ്റെ മോനക്ക് വേറെ എന്തെങ്കിലുമൊക്കെ മതിയെന്ന് വെച്ചപ്പോൾ എൻ്റെ മോൻ കൊക്കിൽ ഒതുങ്ങാവുന്നതാണ് കേട്ടോ കാണിച്ചു തന്നത്. മാഷാ അല്ലാ. എന്താ ഒരു ഇങ്ങനത്തെ ഒരു പി പി ആണ് മേടിച്ചത്. അത് പിന്നെ ഇവനക്ക് മാത്രമായിട്ട് എന്തായാലും അമ്മ മേടിക്കില്ല, നമ്മുടെ ഓസിൽ മോനക്കും കൂടി മേടിക്കും. അപ്പോൾ രണ്ടുപേർക്കും മേടിക്കണ കാരണം കേട്ടോ നമുക്ക് അത്രയും അത്ര ഇതുള്ള ഞാൻ മേടിക്കാഞ്ഞത്. അപ്പോൾ ഞാൻ ദേ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആദമിനാണെങ്കിലും ഭയങ്കര സന്തോഷമാവുകയും ചെയ്തു. കാരണം അവൻ അങ്ങനെ ഇങ്ങനെയൊന്നും വേണമെന്ന് പറയണ ആളല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ പറയുമ്പോൾ മേടിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മണത്തലയിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ പോന്നു പോന്നു. അവൻ ചാവക്കാട് കൂടെയാണല്ലോ പോകുന്നത്. പോരുമ്പോൾ ഞങ്ങൾ ഉള്ളിൽ കൂടെ ബ്ലാങ്ങാട് കൂടെ വന്ന് തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ ചാവക്കാട് കൂടെ പോകുന്നത്. ചാവക്കാട് കൂടെ പോന്നപ്പോൾ നല്ലൊരു അർബനമുട്ട് അല്ല ദഫ്മുട്ട് കണ്ടു കേട്ടോ. അല്ല എന്ത് രണ്ടും സെയിം തന്നെയാണല്ലേ, അങ്ങനെയാണോ എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാനിത് എല്ലാ ബേബി എനിക്കൊരു നല്ല വിളി വന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്. അപ്പം ഞാൻ വേഗം പോവാൻ നോക്കുകയാണ് കേട്ടോ. കാരണം ഇനി അധികം നേരം നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാ ബേബി കരഞ്ഞൊരു വിധാവും. അപ്പം ഞാൻ വീട്ടിൽ പോവാം.
ഹായ്.
പിന്നെ ഞങ്ങളിതേ നമ്മുടെ വില്ലംസിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദമിന് സമൂസയാണ് ഇഷ്ടം. പക്ഷേ ഇപ്രാവശ്യം ആദം സമൂസ മാറ്റി പിടിച്ച് ചിക്കൻ റോളാക്കി. പിന്നെ ഈ ഒരു സാധനം എനിക്കവിടെ ഭയങ്കര ഇഷ്ടമാണ്, ഷവർമ ബോക്സ് എന്നാണ് അവർ പറയുക. ഞാൻ ഇവിടെ വഴിയെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് മേടിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതും മേടിച്ചു, ആദമിനൊരു ചിക്കൻ റോൾ മേടിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട് എന്നിട്ട് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് യാത്ര കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ എല്ലാ ബേബി കരഞ്ഞ ആളാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ എല്ലാ ബേബിക്ക് ജിലേബിയൊക്കെ കൊടുത്തു. ജിലേബി മെയിനായിട്ടുള്ള ഉമ്മാക്കാട്ട് മേടിക്കണം, ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞു. എന്നിട്ട് പിന്നെ ആദമിന് പിന്നെ ടോയ്സ് മേടിച്ചിട്ടുണ്ടല്ലോ. ആദമിന് ഓസിലിനാണ് നമ്മൾ ആകെ ടോയ്സ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ എത്രയും നേരം അവരെല്ലാവരും ഉണ്ടായിരുന്നു. ബാബി ഓസിലൊക്കെ ഇപ്പോഴും പോയിട്ടുള്ളൂ. അപ്പോൾ അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് മൂപ്പരാളത്തെ തറവാട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.